ഈ എലികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എലികളെ കൊല്ലാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, എലികളെ കൊല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വിഷം മേടിക്കാം. അതൊരു എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റമിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എലി കഴിച്ചോളും. അതോടൊപ്പം ഇപ്പൊ വേറെ മോഡേൺ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്, ഗമ്മും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോ ഇവിടെയുള്ള 95%, ഓക്കെ, എല്ലാവരും ഞാൻ പറയുന്നില്ല, 95% നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾ 95-ലാണോ 5-ലാണോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു 95% എലികളെയും ഇല്ലാതാക്കൽ തന്നെ 2030 അജണ്ടയിലെ ഏറ്റവും പ്രൈമറി കാര്യം. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചത് ഇവിടുത്തെ ആ ഒരു എലികളെ സംരക്ഷിക്കേണ്ട ആൾക്കാരെ തന്നെ. അപ്പോൾ അതങ്ങനെ പോട്ടെ. കാരണം ഇന്ന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഓക്കെ, ഒരു ഹോട്ടലിൽ, ഒരു പ്രീമിയം ഹോട്ടലിൽ നിന്ന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, എനിക്ക് കഴിച്ചു. ഓക്കെ, കാരണം ഞാൻ എല്ലാ ദിവസവും കുടിക്കുന്നത് ഭൂമിയുടെ അടിയിലെ ഭൂഗർഭജലമാണ് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുന്നത് കഴിക്കുന്നു. ഓക്കെ, ഒരു യഥാർത്ഥ വെള്ളത്തിന്റെ രുചി എന്താന്ന് പോലും അറിയില്ല. അതോടൊപ്പം പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നല്ല പൊടിയും പുകയും കാര്യങ്ങളെല്ലാം. ആൾക്കാരെല്ലാം നോക്കുമ്പോൾ പൊടിയും പുകയാണത്. പക്ഷെ പൊടിയും പുകയല്ല അത്, നമ്മുടെ ശരീരം അല്ലേ. നമ്മളൊരു കാർ മേടിക്കുമ്പോൾ അതിൽ പെട്രോൾ ഡീസൽ എന്ന് പറയുമ്പോൾ രണ്ടു വട്ടം നമ്മൾ ശ്രദ്ധിക്കും. ഓക്കെ, വേറൊരു 5 ലക്ഷം 6 ലക്ഷം രൂപയുടെ കാറിന് പോലും. ഓക്കെ, അപ്പൊ ഒരു വട്ടം നമ്മൾ മാറി അടിച്ചു കഴിഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു. ഓക്കെ, അത് റോൾസ് റോയ്സ് ആണെങ്കിൽ പോലും അത് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ഡീസലിന് ഓരോ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ പോയി. അപ്പോൾ അത്രയും പോലും ശ്രദ്ധ കൊടുത്തില്ല. കാരണം ശ്രദ്ധ കൊടുക്കാൻ വേറൊന്നും അല്ല, ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലേ. ഈ ശരീരം എന്താന്ന് പോലും പഠിപ്പിച്ചില്ല. കുറെ പോഴത്തരങ്ങൾ പഠിപ്പിച്ചു. എന്നിട്ട് ആർക്കും ഇപ്പൊ ജോലിയില്ലാതെ നടക്കുന്നു അല്ലേ. അൺഎംപ്ലോയ്മെന്റ് പീക്ക് എത്തിക്കഴിഞ്ഞു ഇവിടെ. അപ്പോൾ ഇതൊന്നും ഇപ്പോഴും മാറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർമാരാണെങ്കിലും കുറെ പ്രിസ്ക്രിപ്ഷൻസ്. കാരണം ഈ പറയുന്ന ഒരു ബയോളജിക്കൽ പറഞ്ഞൊരു പീക്ക് എത്തിയത് മൊബൈൽ ഫോണും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ, അതോടൊപ്പം വളരെ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്നു, ഈ അറ്റ്മോസ്ഫിയർ പൊല്യൂഷൻ ആക്കുന്നു. അങ്ങനെ അസുഖം വരുത്തുന്ന രീതിയിലാക്കിയിട്ടാണ് അസുഖം വരുത്തിയത്. കാരണം എറണാകുളത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് അല്ലേ, സ്കിൻ കെയർ ചെയ്യാം, മുടി കെയർ ചെയ്യാം. കാരണം സ്വന്തം ശരീരത്തിൽ നിന്ന് ഈ ഒരു രോമം കൊഴിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പം നമ്മളപ്പോൾ അത് ട്രീറ്റ് ചെയ്യാൻ പോകുന്നു. പക്ഷെ റൂട്ട് കോസ് എന്താണെന്ന് ആരും തിരിച്ചറിയുന്നില്ല, അതാരും അന്വേഷിക്കുന്നില്ല. കാരണം അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബിസിനസ് ഇല്ലാതാവും. പക്ഷെ ബിസിനസ് എന്തിനാണ്? പണത്തിന് വേണ്ടിയിട്ട്. ആ ഒരു പണമോ അത് അവരുടെ കയ്യിൽ, അതും ബാങ്ക് കൊണ്ട് ഉടനെ തന്നെ ഇല്ലാതായി, അങ്ങനെ പോയും കഴിഞ്ഞു. അപ്പോൾ ഇതൊന്നും തിരിച്ചറിയാനുള്ള ആ ഒരു വിവേക ബുദ്ധി ആർക്കും ഇല്ലാത്തൊരവസ്ഥ വന്നു. ആദ്യം ആ ഒരു ഡൽഹി അല്ലേ, ഡൽഹിയിലൊന്നും യാതൊരു വിദ്യാഭ്യാസവും ഇല്ല, അറിവില്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഇപ്പോൾ ഒരു 10 വർഷത്തോളം അവർക്ക് കുറക്കാൻ സാധിച്ചു. ഓക്കെ, ഈ രീതിയിൽ അവരെ വിഷം കഴിപ്പിച്ച് കൊന്നിട്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പൊ ബാംഗ്ലൂർ ആ രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് ജംഗിൾ, എല്ലാവർക്കും ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥ, കക്കലും മോഷ്ടിക്കലും അതോടൊപ്പം മരിച്ചുപോലും ആത്മഹത്യയും കാര്യങ്ങളെല്ലാം, സ്ട്രെസ്, ടെൻഷൻ, ആൻസൈറ്റി. ഇപ്പോ മൂന്നാമതായിട്ട് വന്നിരിക്കുന്നത് കേരളം, കൊച്ചി. ഓക്കെ, കൊച്ചി എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സിറ്റിയാണ്. അതായത് ഈ പറയുന്ന ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിന്റെ എല്ലാവിധ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നത് കൊച്ചി തന്നെയാണ്. അപ്പൊ കൊച്ചി നശിപ്പിക്കലും അവർ ഈ സെയിം മെത്തേഡ് തന്നെ. പക്ഷെ ഇത് ആർക്കും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ലേ. വിഷമടങ്ങി വെള്ളം കുടിപ്പിക്കുന്നു, വിഷമടങ്ങി ഭക്ഷണം കഴിപ്പിക്കുന്നു, പിന്നെ എല്ലാ ഐറ്റംസും ഓക്കെ എല്ലാം പ്ലാസ്റ്റിക് എന്നുള്ളൊരു സ്ഥാനത്ത് പൊതിഞ്ഞു വരുന്നു. ഓക്കെ, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ എത്ര വലിയ അമൃതാണെങ്കിൽ പോലും അതൊരു വിഷമുള്ളൊരു പാത്രത്തിലാണ് എടുക്കുന്നതെങ്കിൽ അതും വിഷമായി മാറും. അപ്പൊ അത് തന്നെയാണ് മൈക്രോ പ്ലാസ്റ്റിക് എല്ലാം ഒരു കുഞ്ഞിന്റെ ഒരു എംബ്രിയോ അല്ലെങ്കിൽ പ്ലസന്റയിൽ വരെ ആവുന്ന ആ ഒരു സീസണിൽ എത്തിയിട്ടും ആർക്കും തിരിച്ചറിയുന്നില്ല. എല്ലാം പ്ലാസ്റ്റിക് കഴിക്കുന്നു. അപ്പൊ ഈ രീതിയിൽ ബയോളജിക്കലായിട്ടുള്ള ആ ഒരു വാർ വളരെ വലിയ രീതിയിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇത് നിർത്തണമെന്നുണ്ടെങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം RELAX FOREST അഭയം പ്രാപിക്കുന്നവരെ മാത്രം ഞങ്ങൾ സംരക്ഷിക്കുന്നതാണ്.